Well done Dasan. നീ താരാദാസാണെന്നും നിന്റെ ജോലി സ്മഗ്ലിംഗ് ആണെന്നും പതറാതെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോ ഒരു നിമിഷം ആ ഇൻസ്പെക്ടർ അമ്പരന്ന് കാണും. ആ ഒരു നിമിഷമാണ് നിന്നെ രക്ഷിച്ചത്. നീ കാണിച്ച ആ ചങ്കൂറ്റമാണ് അയാളെ തെറ്റിദ്ധരിപ്പിച്ചത്. പിന്നെ അബുവിന്റെ smart driving. I am proud of you my boy.
Daddy കരുതുന്ന പോലെ ദാസേട്ടൻ കാണിച്ച അത്ര ബുദ്ധിയൊന്നുമല്ല. സ്മാർട്ടാകാൻ വേണ്ടി ദാസേട്ടൻ വലിയ റിസ്ക്കാണ് കാണിച്ചത്.
ചന്ദ്രു പറയുന്നതിലും കാര്യമുണ്ട് മുതലാളി. എങ്ങാനും പെട്ടുപോയിരുന്നെങ്കിലോ? അല്ല, ഞാൻ അങ്ങനെ സംഭവിക്കാമായിരുന്നല്ലോ എന്ന് പറഞ്ഞു എന്ന് മാത്രം.
In a way you are correct. പക്ഷെ അതിജീവിക്കാൻ കഴിയുന്നിടത്തോളം അതിസാഹസികത നല്ലതാണ്.
പക്ഷെ അതിജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ? You are doomed. ഞാനായിരുന്നു ദാസേട്ടന്റെ സ്ഥാനത്തെങ്കിൽ ഒരിക്കലും ഈ ഓവർ സ്മാർട്ട്നെസ് കാണിക്കില്ലായിരുന്നു.
പിന്നെ എന്ത് ചെയ്യണമായിരുന്നു എന്നാണ് ചന്ദ്രു പറയുന്നത്? അവരുടെ മുന്നിൽ മുട്ടിൽ നിന്ന് കരയണോ?
ഉരസേണ്ടി വന്നാൽ ഉരസണം, അല്ലാതെ വാചകം അടിച്ച് രക്ഷപ്പെടാൻ നോക്കുകയല്ല വേണ്ടത്.
നോ ചന്ദ്രു, നീ പറഞ്ഞതാണ് അതിലും റിസ്ക്. എടുത്തുചാട്ടം ഒരിക്കലും നല്ലതല്ല. ഒഴിവാക്കാൻ കഴിയുന്നിടത്തോളം ഉരസലുകൾ ഒഴിവാക്കണം. അതാണ് ബുദ്ധി. നമ്മളുടെ വഴികൾ അടയുന്നു എന്ന് ബോധ്യമാകുമ്പോഴല്ലാതെ ഒരു ഏറ്റുമുട്ടലിന് തയ്യാറാകുന്നത് ശരിയല്ല. നമ്മൾ നമ്മളുടെ ജോലി നോക്കുന്നു, അവരവരുടെയും. ആരും ആരുടെയും ശത്രുക്കളല്ല.
ഡാഡി അല്ലെങ്കിൽ മരുമകന്റെ ഭാഗമേ പറയൂ, അതെനിക്കറിയാം.
എന്താ ചന്ദ്രു ഇത്, കുട്ടികളെ പോലെ? Don't be silly.
Chandru, നീ വെറുതെ തെറ്റിദ്ധരിക്കുകയാണ്. ദാസൻ ചെയ്തതിൽ ശരിയുണ്ട്, നീ പറയുന്നതിലും കുറെ ശരിയുണ്ട്. രണ്ട് ശരികളും ഒന്നിച്ചു പോകണമെന്നാണ് എന്റെ ആഗ്രഹം. Do you get me? <laughs> ദാസ, ചന്ദ്രുവിന്റെ പ്രകൃതം നിനക്കറിയാമല്ലോ. ബോർഡിംഗ് സ്കൂളിലും കോളേജിലും ലാളിനെ മാത്രം അനുഭവിച്ചാണ് അവൻ വളർന്നിരിക്കുന്നത്. ജീവിതത്തിന്റെ കഷ്ടപ്പാടുകളൊന്നും അവൻ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടുള്ള എടുത്തുചാട്ടമാണ്. നീ അത് കാര്യമാക്കണ്ട. നീയും കൂടെ ചേർന്ന് വേണം അവനെ സാവകാശം ഉത്തരവാദിത്തങ്ങൾ ഷെയർ ചെയ്യാനുള്ള പക്വതയിലേക്ക് കൊണ്ടുവരാൻ.
അതെനിക്കറിയാം, അമ്മാവൻ അതോർത്ത് വിഷമിക്കണ്ട. ആ, നിനക്ക് ഞാനൊരു വീട് കണ്ടുവച്ചിട്ടുണ്ട്.
വേണ്ട ദാസേട്ടാ, എനിക്ക് ആ ചേരിയാ ഇഷ്ടം.
അതെനിക്കറിയാം, പക്ഷെ കല്യാണം കഴിഞ്ഞ ശേഷം നീ പുതിയ വീട്ടിൽ താമസിക്കും. ഓക്കെ?
ഏതായാലും രാധയ്ക്ക് കോളടിച്ചു. അവിടെ കല്യാണം ഉടനെ ഉണ്ടാവും. ആരെ കണ്ടു?
അല്ല, അയാൾ എന്തിനാ ഈ ചേരിയിലോട്ട് വരുന്നത്? അത് തന്നെ, അങ്ങനെ വിട്ടാ പറ്റില്ല.
സാർ എങ്ങോട്ടാ?
ഞാൻ ഒന്ന് ചേരി വരെ.
എന്താ കാര്യം?
വെറുതെ.
അങ്ങനെ വെറുതെ ഇപ്പം പോണ്ട. ഞങ്ങളുടെ ചേരിയിലേ കാക്കിക്കാരുടെ ഭരണമൊന്നും വേണ്ട.
ഇവിടെ ആണെങ്കിൽ ആരും കക്കാൻ പോണില്ല, കത്തിക്കുത്തുണ്ടാക്കുന്നില്ല, പിന്നെന്തിനാ പോലീസ്?
സാറ് പുതിയ ആളായതുകൊണ്ട് പറഞ്ഞു തരാ. ഇവിടെ വരുന്ന പോലീസുകാരന്മാരൊന്നും സാധാരണ ഈ ചേരി വരാറില്ല. അതാ അതിന്റെ വഴക്കം. അത് തെറ്റിച്ചോണ്ട് എന്തിനാ സാറേ വെറുതെ മേലെ ഏടാക്കാൻ പോകുന്നേ? ഒന്നാമത് സ്ഥലം അത്ര നല്ലതല്ല. സാറ് തിരിച്ചു പൊക്കോളൂ.
അതെ, ഞാൻ തീരുമാനിച്ചോളാം. തൽക്കാലം വഴിന്ന് മാറിക്കും. എന്തോന്നാ എത്ര ചുമ? മാറിക്കാനാ പറഞ്ഞേ.
മാറടി, സാറ് പോട്ടെ. അയ്യോ സാർ, എന്ത് പറ്റി? അയ്യോ, ഈ ടയറിന്റെ കാറ്റ് അത്രയും പോയി.
ഇപ്പോഴത്തെ ടയറൊക്കെ അങ്ങനെ ഒരു വകയ്ക്കും കൊള്ളൂല.
ഇനി എന്ത് ചെയ്യും സാറേ? ഞങ്ങൾ വേണേ റോഡ് വരെ തള്ളിത്തരാം.
വേണ്ട,
ദേഷ്യപ്പെടാതെ സാറേ, ഞങ്ങൾ തള്ളിത്തരാം. മടി.
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
സാർ അങ്ങനെ അങ്ങ് ദേഷ്യപ്പെട്ടു.
എന്തേ കാണിക്കുന്നേ?
ആ പോട്ടെ. ഒന്ന് ശരിക്ക് തള്ളടോ.
നമ്മൾ ഇതുപോലെ ജനക്കുള്ള വണ്ടിയിൽ ഇത്രയും കാലം ഒന്നും
നിങ്ങൾക്കല്ലടോ കനം സാറിന്. തള്ളടോ. ഈ രാധമ്മ ചുമ്മാ ഇങ്ങനെ നടക്കുക കേട്ടോ.
രാധ എങ്ങോട്ട് വന്നേ?
പടി. എത്തിയോ? എത്തിയടി. കഷ്ടപ്പെട്ടു പോയല്ലടി. ഞങ്ങളുടെ കാശിങ്ങ് തന്നെ, ഞങ്ങൾ പോട്ടെ.
കാശോ? ഏത് കാശ്?
അല്ലേ സാറിന് ചോദ്യം കേട്ടില്ലേ? ഏത് കാശെന്നോ? ഇത്ര നേരം ജീപ്പ് തള്ളി തന്നത് പിന്നെ ഓശാരത്തിനാ?
ടയറിന്റെ കാറ്റഴിച്ചു വിട്ടതും പോരാ തോന്നിയ ദിവസം പറയുന്നോ?
ഞങ്ങളുടെ കാശ് തന്നില്ലെങ്കിൽ ഞങ്ങൾ കിടന്ന് ബഹളം വെക്കും.
ആ, എന്നാന്ന് ബഹളം വെച്ചേ. നിങ്ങൾ ബഹളം വെക്കണ്ട. ആൾക്ക് 2 രൂപ വീതം 10 രൂപ. ആരാ ഇതിന്റെ ഹെഡ്? എന്റെ ചേച്ചി, ചമ്മാന്ന് വെച്ചാ ഇങ്ങനുണ്ടോ? കുറച്ചു കാലമേ ആയില്ലെങ്കിലും എന്റെ സർവീസിനിടെ ഞാൻ പല എണ്ണത്തിനെയും കണ്ടിട്ടുണ്ട്, കള്ളന്മാരും കേടികളൊക്കെ. പക്ഷെ ഇവറ്റയുടെ ഒന്നും ഒരു രക്ഷയില്ല, തോറ്റി സലാം വെക്കല്ലാണ്ട്. ആണുങ്ങളാണെ പിടിച്ചേണ്ട പൊട്ടിക്കെങ്കിലും ചെയ്യായിരുന്നു. പക്ഷെ ഇത് തൊടാൻ പറ്റുമോ? തൊട്ടാ വകുപ്പ് വേറെയാവും.
ചുരുക്കത്തിൽ ചേരിയിലെ സുന്ദരികളെല്ലാം കൂടി ഇൻസ്പെക്ടർ സാറിനെ നന്നായി റാഗ് ചെയ്ത ലക്ഷണമുണ്ട്. അതെങ്ങനെ? അല്ല, സുന്ദരികൾ കാണാൻ എങ്ങനെയെന്ന്.
ദോഷം പറയാനല്ലോ, ഒന്നും മോശമല്ല, അതുകൊണ്ടുള്ള സുഖം ഉണ്ടായിരുന്നു. ആ ചേട്ടൻ എവിടെ പോയെന്നാ പറഞ്ഞേ?
പ്രസാദ് വരുന്നതിനകത്ത് കുറെ നേരം നിന്നു. പിന്നെ അത്യാവശ്യമായിട്ട് എവിടേക്കോ പോണെന്നും പറഞ്ഞ് പുറത്തേക്കിറങ്ങി.
എന്താ കാര്യം എന്നൊന്നും പറഞ്ഞില്ലേ?
നിങ്ങളുടെ ഈ വകുപ്പുകാർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ വീട്ടിലുള്ളവരോട് പറയുന്ന പാരമ്പര്യം പണ്ടേ ഇല്ലല്ലോ.
Rajesh.
ദാസ,
അതെ, ഞാൻ തന്നെ, നിന്റെ പഴയ ദാസ്.
വരൂ. Hey, I am back home. ഇതാണ് എന്റെ കൊട്ടാരം. ദാസരിക്ക്.
അയ്യോ, ആകെ നനഞ്ഞല്ലോ.
ഒന്നുമില്ല, ഞാൻ ചെറുതായിട്ടൊന്ന് വീണു.
വല്ലതും പറ്റിയോ?
നീ ഇനി അതും പറഞ്ഞു കിടന്ന് ഉരുകാതെ വാ, ഞാൻ ഒരാളെ പരിചയപ്പെടുത്താം. Meet my best friend mister Das. ദാസനാണ് എന്നെ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷിച്ചത്. He save my life to be precise. ആ, നമ്മൾ തമ്മിൽ വലിയ ഫോർമാലിറ്റീസ് ഒന്നും ഇല്ലെങ്കിലും നിങ്ങൾ തമ്മിൽ ആദ്യമായി പരിചയപ്പെടുകയല്ലേ? ഫോർമലായി തന്നെ പരിചയപ്പെടുത്താം. ഇതാണ് എന്റെ better half, Shrimati Thulasi. Excuse me Thulasi,
രാജേട്ടാ,
എന്ത് പറ്റി തുളസി? എന്താണെങ്കിലും പറയൂ, എന്നോടല്ലേ?
രാജേട്ടന്റെ ബെസ്റ്റ് ഫ്രണ്ടെന്ന് പറഞ്ഞത്
ദാസൻ
ദാസേട്ടനും ഞാനും ഞാൻ പറഞ്ഞിട്ടില്ലേ?
Leave it dear. അതിന് തുളസി എന്തിനാ അപ്സെറ്റ് ആവുന്നത്? Come on, cheer up. ദാസ, നീ എന്തിനാണ് അസ്വസ്ഥനാകുന്നത്? കല്യാണത്തിന് മുൻപേ തുളസിക്ക് ഒരു പ്രേമബന്ധം ഉണ്ടായിരുന്നുവെന്ന് അവൾ എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ ആ കഥയിലെ നായകൻ നീയായിരുന്നു എന്ന് ഞാനിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. നിനക്കയച്ച കത്തുകളും ഇൻവിറ്റേഷനും മേൽവിലാസക്കാരനല്ലാതെ തിരിച്ചു വന്നു എന്നറിഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. വർഷങ്ങൾക്ക് ശേഷം നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ അതൊരു സ്ട്രേഞ്ച് കോയിൻസിഡൻസായി ഞാൻ കരുതി. പക്ഷെ എനിക്കിതിപ്പോൾ തിരുത്തേണ്ടിയിരിക്കുന്നു. This is a stranger coincidence.
Rajesh, എങ്കിൽ നിനക്കൊരിക്കൽ കൂടെ തിരുത്തേണ്ടി വരും. This is going to be the strangest coincidence in your life. നീ പണ്ടറിഞ്ഞിരുന്ന ദാസനെ മാത്രമേ എന്നിൽ ഇപ്പോഴും കാണുന്നുള്ളൂ. But today I more than that. ദാസനെന്ന് നീ എന്നെ വിളിച്ചാൽ ഇനി നാട്ടുകാരെ തിരുത്തും. I am not just Dasan, I am Taradas. Yes, Taradas. നിന്നെ ബോംബെയിൽ നിന്ന് ഇങ്ങോട്ട് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? താരാശങ്കറിനെയും താരാദാസിനെയും പിടിച്ചു കെട്ടാൻ. ബോംബെയിൽ നിന്നും പ്രഗത്ഭനായ ഒരു കസ്റ്റംസ് ഓഫീസറെ ഇങ്ങോട്ട് പോസ്റ്റ് ചെയ്യുമെന്ന് അറിഞ്ഞപ്പോൾ അത് നീയായിരിക്കുമെന്ന് ഒരിക്കലും ഞാൻ കരുതിയില്ല. But I am happy about one thing. ഞങ്ങൾ കള്ളക്കടത്തുകാർക്ക് കിട്ടുന്ന റിപ്പോർട്ടുകളിൽ വരെ പ്രഗത്ഭനെന്ന് വിശേഷിപ്പിക്കപ്പെടുവാൻ മാത്രം പേരും ഗുഡ്വില്ലും നീ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് നേടിക്കഴിഞ്ഞു. Good, I am proud of you.
ദാസ, ഞാൻ
Leave those sentiments aside. എന്റെ ജോലി ചെയ്യുമ്പോൾ ഞാൻ ഒരിക്കലും പതറാറില്ല, സെന്റിമെന്റ്സിനെ കുറിച്ച് ഓർക്കുകയുമില്ല. നീയും അങ്ങനെ ആയിരിക്കണം. ഇന്ത്യൻ കസ്റ്റംസിന്റെ ലിസ്റ്റിലുള്ള ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഇരകളിലൊന്നാണ് ഞാൻ. എന്നെ കീഴടക്കാൻ കഴിഞ്ഞാൽ അത് നിനക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരമായിരിക്കും. എന്തു ചെയ്യാം, ഈ പുതിയ ജീവിതത്തിൽ ദാസിന് കീഴടക്കിയ ശീലമുണ്ട്, കീഴടങ്ങിയ പാരമ്പര്യമില്ല. സോ സോറി. വരട്ടെ, will meet.
We have to Das.
No, Taradas.
കണികൾ നിറഞ്ഞൊരുങ്ങി മണമൂലും കാറ്റുവീശി. കണികൾ നിറഞ്ഞൊരുങ്ങി മണമൂലും കാറ്റുവീശി.
ഒരു വസന്തം വാതിൽ തുറന്നു, ഉള്ളിലുണരുന്ന സ്വരങ്ങളിൽ ഉതകുന്ന ശ്രുതിയിൽ കളമൊഴി പാടാത്ത കിളികളുണ്ടോ? കണികൾ നിറഞ്ഞൊരുങ്ങി, മണമൂലും കാറ്റുവീശി.
ഒരു വസന്തം വാതിൽ തുറന്നു, ഉള്ളിലുണരുന്ന സ്വരങ്ങളിലുതകുന്ന ശ്രുതിയിൽ കളമൊഴി പാടാത്ത കിളികളുണ്ടോ? കൂട്ടിന്നൊരിണക്കിളി വന്നു കാറ്റത്തൂഞ്ചലാടി, നീ കൂടെ വിളയാടാൻ പോരുന്നില്ലേ? കൂട്ടിന്നൊരിണക്കിളി വന്നു കാറ്റത്തൂഞ്ചലാടി നീ കൂടെ വിളയാടാൻ പോരുന്നില്ലേ?
നാം ആരെന്നറിയാതെ നാണം മറച്ചു വെച്ചു ആനന്ദം നുകരാൻ വായോ.
പൂവൽ കുരലിൽ തേനൊലിച്ചൊല്ലിൽ നീ വീണ്ടും പാടാൻ വരൂ.
കണികൾ നിറഞ്ഞൊരുങ്ങി മണമോലും കാറ്റു വീശി. പൂവിട്ട വസന്ത ശ്രുതിയിൽ വർണ്ണം വാരി വീശി തോരാതെ മധു തൂകും ഈ വേളയിൽ.
ആരോരും നിനയാതെ അന്യോന്യമറിഞ്ഞു നാം ഈളം തണലിൽ ചേരാം.
കൊക്കിൽ കൊക്കുരുമി ഒട്ടിയിരുന്നു കൊണ്ട് എന്തെല്ലാം കൈമാറും നാം.
കണികൾ നിറഞ്ഞൊരുങ്ങി
മണമോലും കാറ്റുവീശി ഒരു വസന്തം
വാതിൽ തുറന്നു. ഉള്ളിലുണരുന്ന സ്വരങ്ങളിലുതകുന്ന ശ്രുതിയിൽ കളമൊഴി പാടാത്ത കിളികളുണ്ടോ?